അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഏലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏലൂർ കെ എസ് ഇ ബി ഓഫീസിന് മുൻപിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
വിലക്കയറ്റം കൊണ്ട് ഈ നാട്ടിൽ പൊറുതിമുട്ടും ജനങ്ങളെ, പൊറുതിമുട്ടും ജനങ്ങളെ, പൊറുതിമുട്ടും ജനങ്ങളെ, പൊറുതിമുട്ടും ജനങ്ങളെ. മുട്ടിന് മുട്ടിന് നിരക്ക് കൂട്ടി, മുട്ടിന് മുട്ടിന് നിരക്ക് കൂട്ടി, മുട്ടിന് മുട്ടിന് നിരക്ക് കൂട്ടി. പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ. കൊള്ളയടിക്കും സർക്കാരെ, കൊള്ളയടിക്കും സർക്കാരെ, കൊള്ളയടിക്കും സർക്കാരെ, കൊള്ളയടിക്കും സർക്കാരെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C general secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ദുരിതം വിതച്ചുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ അധിക ഭാരം പലതരത്തിലും കെട്ടിവെച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. എട്ടര വർഷക്കാലമായി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്നു. ഈ ഗവൺമെന്റ് അധികാര
യൂത്ത് കോൺഗ്രസ് ഏലൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൻസൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ വൈദ്യുതി നിരക്ക് വർഷാവർഷം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നടപടിയുമായാണ് കേരളത്തിൽ വില കൂടില്ല
തങ്ങളുടെ ഭരണകാലം
എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു സമ്മാനമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റസീഫ് അടമ്പയിൽ, കളമശ്ശേരി നിയോജക മണ്ഡലം president Riyas Pulikkayath, block Congress committee president Madhu Purakkad, Congress Eloor മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാക്ക്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഷാജഹാൻ കവലയ്ക്കൽ, Dominic Alikunju, Saju, I N T U C ജില്ലാ സെക്രട്ടറി സനോജ് മോഹൻ, ഏലൂർ നഗരസഭാ parliament party leader P M Ayub, Bijith Sasidharan, Sajan Joseph എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ വിപിൻ കൃഷ്ണ, സനൽ ചന്ദ്രൻ, വിനിൽ വിൻസെന്റ്, രാഹുൽ, റോഷൻ, അനിൽ ഷാജി എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News desk, Eloor.